അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. രോഗം ഏതുമാവട്ടെ, എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല ആത്മീയ പരിഹാരം കണ്ടുവച്ചിട്ടുണ്ട്. അതിനെ കണ്ടെത്തി നമ്മൾ ചികിത്സിക്കേണ്ടത് മാത്രമാണ് നമ്മുടെ ബാധ്യത. നമ്മളെല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പ് ഈയൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും പമ്പ കടക്കും. സ്കിപ്പ് ചെയ്ത് കാണരുത്, കാരണം ഇത് മുഴുവനായി കാണണം, എന്നാലേ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെ ഫലം ലഭിക്കുകയില്ല. എല്ലാവരും ഇത് ഗൗരവമായി എടുത്തുകൊണ്ട് പതിവായി ചെയ്യുകയും ചെയ്താൽ നമ്മുടെ ശാരീരികമായ അതുപോലെ തന്നെ മാനസികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആത്മീയ ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. നമ്മൾക്കറിയാവുന്ന ഒരു സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലുക. ആ വെള്ളത്തിലേക്ക് ഊതുക. അത് കഴിഞ്ഞതിന് ശേഷം തെറ്റുകൂടാതെ ഒരു ഫാത്തിഹ ഓതുക, ആ വെള്ളത്തിലേക്ക് ഊതുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ രോഗങ്ങൾക്കും മരുന്ന് ഫാത്തിഹ ആണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ ഫാത്തിഹ ഒരു തവണ ഓതി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ആയത്തുൽ കുർസി ഓതുക. നമുക്കൊക്കെ അറിയാം ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആ ആയത്തുൽ കുർസി. ഇമാമിങ്ങൾ പറയുന്നുണ്ട്, കരൾ രോഗങ്ങളടക്കം എല്ലാ രോഗങ്ങൾക്കും ആയത്തുൽ കുർസി പരിഹാരമാണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ആയത്തുൽ കുർസി ഒരു തവണ ഓതുക, എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഊതുക. അതിനുശേഷം സൂറത്ത് അലം നഷ്റഹ, നമുക്കൊക്കെ അറിയാം, ചെറിയൊരു സൂറത്താണ് അലം നഷ്റഹ ലക സുദ്റക വവളഅനാ അൻക വിസ്റക എന്ന് തുടങ്ങുന്ന നഷ്റഹ് സൂറത്ത്. ഈ സൂറത്ത് ഓതുക. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ഉത്തമ മരുന്നാണ് എന്ന് നമുക്കൊക്കെ അറിയാം അലം നഷ്റഹ് സൂറത്ത് എന്നുള്ളത്. ആ സൂറത്ത് ഓതി ആ വെള്ളത്തിൽ ഊതുക. അതിനുശേഷം സൂറത്ത് ഖുറൈശ്, ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് എന്ന് തുടങ്ങുന്ന ഖുറൈശ് സൂറത്ത് ഓതുക. ഇമാം യാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, കരൾ രോഗങ്ങൾക്ക് വലിയ ശമനമാണ് ഖുറൈശ് സൂറത്ത് എന്നുള്ളത്.
നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ വിഷാംശങ്ങൾ നീക്കാൻ ഏറ്റവും ഉത്തമമായ സൂറത്താണ് സൂറത്ത് ഖുറൈശ്. ആ സൂറത്ത് ഖുറൈശ് ഓതി മന്ത്രിച്ചൂതുക. പിന്നെ അങ്ങനെ ഒരു സൂറത്താണ് സൂറത്ത് കൗസർ. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന് തുടങ്ങുന്ന ഇതും ഒരു തവണ ഓതി ഗ്ലാസ്സിൽ മന്ത്രിച്ചൂതുക. ഗ്യാസ് സംബന്ധമായ അതുപോലെ തന്നെ വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും സൂറത്ത് കൗസർ പരിഹാരമാണ്. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാന രണ്ടായത്ത് തൗബ സൂറത്തിൽ ബിസ്മി ചൊല്ലരുത്, അഊദു കൂട്ടുക, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അതുപോലെ തന്നെ ബാക്കി എല്ലാത്തിലും ബിസ്മി കൂട്ടണം. ഇത് ബിസ്മി കൂട്ടാതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന സൂറത്ത് തൗബയിലെ അവസാനത്തെ ആ രണ്ട് ആയത്ത് ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഗ്ലാസ്സിൽ വെള്ളത്തിലേക്ക് ഓതി ഊതുക. പിന്നെ ഒരായത്താണ് സൂറത്ത് നശ്റിലെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്ന് തുടങ്ങുന്ന ആ ആയത്തും ആ ആയത്തോതി വെള്ളത്തിലേക്ക് ഊതുക. മരണമൊഴികെ എല്ലാ രോഗത്തിനും പരിഹാരമാണ് അഷർ സൂറത്തിലെ അവസാന ആയത്ത്. സൂറത്ത് അഷറാണ്. അഷർ സൂറത്തിലെ അവസാനത്തെ ആയത്താണ് ലൗ അൻസൽന ഹാദൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ആ ആയത്ത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബിസ്മി കൂട്ടുക, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്നൊരു പ്രാവശ്യം ഓതുക. അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ് ഓതുക. എല്ലാം ഒരു തവണ ഓതി ഊതുക. എന്നിട്ട് എൻ്റെ രോഗങ്ങളൊക്കെ മാറിക്കിട്ടണമെന്ന് എന്ന നിയത്തോടുകൂടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലി ബിസ്മി ചൊല്ലി നമ്മൾ കുടിക്കുക. എന്നാൽ വലിയൊരു പരിഹാരം നമുക്ക് കിട്ടും. എല്ലാ രോഗത്തിനും പരിഹാരമായി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ക്രീനിൽ ആയത്തൊന്നും കാണിച്ചിട്ടില്ല. ഈ പറഞ്ഞതെല്ലാം ഒരു കടലാസിൽ ഒപ്പിയെടുത്ത് എഴുതി വെക്കുക. ഇല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് മന്ത്രിച്ച് വാങ്ങുക. അള്ളാഹു വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.